എല്ലാവർക്കും നമസ്കാരം. ചാവശ്ശേരി കോവിലകം ശിവകൃഷ്ണ ക്ഷേത്രത്തിലെ ദൃശ്യങ്ങളാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. വർഷങ്ങളായി ജീർണാവസ്ഥയിലായിരുന്ന ഇവിടുത്തെ കുളം ഇപ്പോൾ നവീകരിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഫസ്റ്റ് ഘട്ട പ്രവർത്തനങ്ങൾ നടന്നു കഴിഞ്ഞു. ഒരുപാട് പ്രത്യേകതകളുള്ള ഈ ക്ഷേത്രത്തിലെ ക്ഷേത്രക്കുളത്തിലേക്ക് ജലം ഒഴുകി വരുന്ന ദൃശ്യങ്ങളാണ് നാം ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇവിടുത്തെ പ്രധാന പ്രതിഷ്ഠ ഭഗവാൻ ശിവനും ഗണപതിയും ശ്രീകൃഷ്ണനുമാണ്. ഇവിടുത്തെ വലിയൊരു പ്രത്യേകതയാണ് ക്ഷേത്രത്തിന് തൊട്ടു മുന്നിൽ തന്നെയായിട്ടാണ് കുളം സ്ഥിതി ചെയ്യുന്നത്. വളരെ കുറച്ച് അകലം മാത്രമേ ക്ഷേത്രവും കുളവും തമ്മിലുള്ളൂ. അതുപോലെ തന്നെ കുളത്തിൽ നോക്കിക്കഴിഞ്ഞാൽ ക്ഷേത്രം വളരെ വ്യക്തമായിട്ട് നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. ശ്രീകോവിലിന് ഉള്ളിൽ കത്തിച്ചു വച്ചിരിക്കുന്ന വിളക്കുകളടക്കം നമുക്ക് ക്ഷേത്ര കുളത്തിൽ കാണാൻ വേണ്ടി സാധിക്കുമെന്നുള്ളതാണ് ഇവിടുത്തെ മറ്റൊരു പ്രത്യേകത. ഈ കാണുന്നതാണ് കൃഷ്ണക്ഷേത്രം. പൂർണ്ണമായും ചുമരുകളും മേൽക്കൂരയും കല്ലുകൊണ്ടാണ് ഈ ക്ഷേത്രം നിർമ്മിച്ചിരിക്കുന്നത്. ഇവിടെ വലിയൊരു അരയാൽ മരവും നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. ഈ ക്ഷേത്രത്തിൻ്റെ മറ്റു പ്രത്യേകതകളും കൂടുതൽ വിവരങ്ങളുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.